ആരുടെയാടാ ലോഡ്? പറയടാ, പറയടാ.
പറയില്ല സാറേ, ഇവറ്റകളെ തല്ലിക്കൊന്നാല് സത്യം പറയില്ല സാറേ, അതാ വർഗം.
താനാരാ?
ചാണ്ടിച്ചനെന്നാ പേര്. നാട്ടുകാരെന്നെ ഭായി എന്ന് വിളിക്കും.
ഓ, നിങ്ങളാണല്ലേ ബായ്.
ആ,
ഇവന്മാര് സത്യം പറയില്ലെന്ന് തനിക്കെങ്ങനെ അറിയാം?
ഈ പണിക്ക് വിശ്വസ്തന്മാരെ അല്ലേ സാറേ ഏൽപ്പിക്കുക. പാവങ്ങൾക്ക് അതിന്റെ സീരിയസ്നെസ് അറിയാൻ മേലാണ്ട് ചെയ്തു പോയതാ. വിട്ടേക്ക്.
തന്റെ ലോറിയുടെ ഡ്രൈവറും കിളിയാണോ അവര്?
ഏയ്
തന്റെ ലോഡാണോ അവര് കടത്തിയത്?
ഏയ്,
പിന്നെ തന്റെ അളിയന്മാരാണോ അവര്?
എന്നോട് ആരും ഇത്ര റഫായിട്ട് ഡീൽ ചെയ്യാറില്ല. നമുക്ക് ഒണ്ടൂത്രി ഇടപാടാ, വളച്ചുകെട്ടില്ലാതെ ചോദിക്കുക. മോൻ എത്രയാ വേണ്ടേ?
എന്ന് വെച്ചാ
മോൻ ഇരിക്കേ, ഭായി പറയട്ടെ.
തന്നോടാരാ ഇരിക്കാൻ പറഞ്ഞത്?
ആ, സർക്കാർ പോലീസ് സ്റ്റേഷനിൽ കസേര വാങ്ങിച്ചിട്ടിരിക്കുന്നത് അതിഥികൾക്ക് ഇരിക്കാനല്ലേ സാറേ? ഇരുന്നാട്ടെ.
എഴുന്നേക്കടോ, എഴുന്നേക്കടോ പന്ന റാസ്കൽ. ഇവരുമായിട്ടുള്ള ബന്ധം നിന്നെ കൊണ്ട് പറയിക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ.
സാർ, ഇവന്റെ ലോറി ലോഡുമാ പിടിച്ചെടുത്തത്. ആർ സി പരിശോധിച്ചപ്പോ വണ്ടി ഇവന്റെ പേരിലാണ്. കുറ്റം സമ്മതിച്ചിട്ടുണ്ട് സാർ.
ഇവൻ എന്റെ ബിനാമിയാ, ലോറിയും ലോഡും എന്റേതാ എന്ന് വെച്ച് നിനക്കെന്നെ ഒരു പുല്ലും ചെയ്യാൻ പറ്റില്ല. നീ ഇൻസ്പെക്ടർ ആയിട്ടല്ലേ ഉള്ളൂ, തുടക്കത്തിന്റെ ആവേശമൊക്കെ കൊള്ളാം. ഇതുപോലെ ചോരത്തിളപ്പുള്ള ഒരുപാട് എസ് ഐമാരെ ഈ ഭായി കണ്ടിട്ടുണ്ട്, നേരിട്ടിട്ടുമുണ്ട്. വരട്ടെ. പിന്നെ മേടിച്ച് തിരിച്ചു കൊടുക്കുന്ന സ്വഭാവം ഈ ഭായിക്കുണ്ട്.
യവന്മാരെ പിടിച്ച് ലോക്കപ്പ് ലീഡറോ നാളെ കോടതിയിൽ ഹാജരാക്കിയാൽ മതി.
സാർ. സൂക്ഷിക്കണം സാർ, ഈ ഭായിയെയും അയാളുടെ കൂട്ടാളി പരമശിവത്തെയും.
എന്താ അവർക്ക് ഗുണ്ടായിസമുണ്ടോ?
ഉണ്ട് സാർ.
എന്നിട്ട് അവരുടെ പേരിൽ ഈ സ്റ്റേഷനിൽ ഒരു കേസ് പോലും രജിസ്റ്റർ ചെയ്തിട്ടില്ലല്ലോ.
അത് സാധാരണക്കാരോടുള്ള അവരുടെ പെരുമാറ്റവും സ്വാധീനവും. ഒന്നിനും ആരും സാക്ഷി പറയില്ല, കംപ്ലൈന്റും ചെയ്യില്ല സാർ.
ടാങ്കൊക്കെ ക്ലീൻ ചെയ്തിട്ടല്ലേ നിറച്ചത്?
അതെ,
അളവ് കുറഞ്ഞോ?
കുറവൊന്നുമില്ല.
ഹലോ പരമശിവം, ഒരു കത്ത് വന്നിട്ടുണ്ട് വീട്ടിൽ നിന്നാ, വയ ദുബായ്.
എന്താടാ? ആ നോക്കട്ടെ.
ഭായ്, എന്തു പറ്റി?
എന്താ ഭാ ഇത്? ഏ,
നമ്മുടെ നാൽപ്പത്തേഴ് അറുപത്തിനാല് ലോറി പോലീസ് പിടിച്ചു. കേസ് ഒഴിവാക്കാൻ ചെന്ന എന്നെയാ എസ് ഐ.
ഗോപാലനെ ചെയ്യോ?
ഗോപാലനല്ല, ഒരു പുതിയ പയ്യൻ ചാർജ് എടുത്തിട്ടുണ്ട്. ഇങ്ങനൊരു അനുഭവം എൻ്റെ ജീവിതത്തിൽ ആദ്യമാണ്. ശിവ, ഈ ഭായി ആരാണെന്ന് അവനെ ഒന്ന് അറിയിച്ചു കൊടുക്കണം.
അവൻ ഏത് ഉടയതമ്പുരാന്റെ മോനായാലും ശരി, ബാഹ്യത്തല്ലേ അവന്റെ കൈയിനി പൊങ്ങില്ല. വാ ചായ.
ഏയ്, ഈ നിസ്സാര കേസിന് ശിവൻ വരണ്ട, അത് ഞാൻ കൈകാര്യം ചെയ്തോളാം. ഉം.
ശിവ, അവനെ അങ്ങ് തട്ടിക്കട്ടെ.
വേണ്ട, അവൻ ആശുപത്രി കിടക്കുമ്പോ ബായിക്ക് പോയി കാണണവനെ. അല്ല ബായ്, ബായ് ഗസ്റ്റ് ഹൗസിലേക്ക് വെക്കോ, പോയി റെസ്റ്റ് എടുക്ക്, ഞങ്ങൾ വന്നോളാം.
ഉം.
ആ വണ്ടി എടുത്തോളാം.
എന്താണ് വിശേഷം?
അനിയന്റെ കത്താ, അവന് വാളയാർ സ്റ്റേഷനിൽ പോസ്റ്റിംഗ് ആയെന്ന്.
ഓ വാളയാറാ?
അപ്പൊ അവിടുത്തെ പുതിയ എസ് ഐ
നിന്റെ അനിയൻ തന്നെ. അവന്റെ കൈയും കാലും തല്ലി പിടിക്കാനാ നീ ആളെ വിട്ടത്.
പൊറിച്ചു.
ഉണ്ണി
വാടാ.
ഇറങ്ങല്ലേ, നമ്മളിപ്പോ ദുബായിലല്ലേ?
എന്താ ഇനിയിപ്പോ നമ്മളെന്താ ചെയ്യാ?
ജാതകത്തിൽ ഇപ്പൊ തല്ലുകൊള്ളാനാണ് യോഗമെങ്കിൽ കൊണ്ടേ പറ്റൂ.
എടാ, അവൻ എൻ്റെ അനിയൻ തന്നെയാ.
ആ
ഇനി അവന്റെ കാര്യം അവൻ നോക്കിക്കോളും. മുങ്ങിക്കോ. ബായ്.
ആ, എന്തായടാ ശിവ, ആ എസ് ഐയെ തല്ലി ആശുപത്രിയിലാക്കിയോടാ?
ബായ്
തല്ലാൻ പോയവര് തല്ലുകൊണ്ടിട്ട് വന്നു അല്ലേ? ഇനി എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം.
ബായ് ബായിയത്തല്ലേ എസ് ഐ ഇല്ലേ ബായ്?
ഉം.
അവൻ എൻ്റെ ബായിയാണ് ബായ്.
ഏ ശിവ,
അതെ ബായ്, എൻ്റെ ബായ് എന്ന് പറഞ്ഞ ബായിയുടെയും ബായി അല്ലേ ബായ്? ബായ് എന്നോട് ക്ഷമിക്കണ പോലെ അവനോട് ക്ഷമിക്കില്ലേ ബായ്? ക്ഷമിക്കണം, ക്ഷമിച്ചേ പറ്റുള്ളൂ ബായ്. ഇപ്പൊ ബായേക്കാളും ടെൻഷൻ എനിക്കാണെന്നേ. ഞാൻ ബായുടെ വലങ്കയ്യാന്നും ഞാനാണ് ഈ പരമശിവെന്നെങ്ങാനും അവൻ അറിഞ്ഞാ. ആ ഏ
അറിഞ്ഞടാ, നിന്റെ അനിയൻ താമസിക്കുന്ന വീടും സ്ഥലം ഒക്കെ ഞാൻ അറിഞ്ഞു.
ഹോ
അയ്യോ, അവൻ ഒറ്റക്കല്ല പോന്നേക്കണത്. ആ നിന്റെ അമ്മ, പെങ്ങള്, കൊറേ കന്നുകാലികള്. ആ പിന്നെ നീ കേട്ടാ പോണ ആ പെണ്ണില്ലേ, അവള് വന്നിട്ടുണ്ട്.
ഗോപികേ
ഇവന്റെ
ഉം.
സൂക്ഷിച്ച്
എന്റെ മോനെ തല്ലിയമ്മമാരുടെ തലയിൽ ഇടിത്തീ വീഴണേ ഭഗവതി.
നിന്നെ
മതി അമ്മേ,
മിണ്ടാണ്ടിരിക്കടാ. അവന്മാരൊന്നും ഒരു കാലത്തും ഗതി പിടിക്കില്ല. നശിച്ച് നാറാണക്കല്ലെടുക്കും.
ഇനി ഇവിടെ നിന്ന് ഇതിലും വലുത് കേൾക്കേണ്ടി വരും. വാ.
മോളെ ഗോപികേ, മോളെ ഇത്തിരി ചൂടുവെള്ളം കൂടി എടുത്തോ.
ദാ വരുന്നമ്മേ.
മതിയടി.
മോള് പോയി കിടന്നോ.
ഒച്ചണ്ടാക്കല്ലേ.
ആ
ആരാ നിന്റെ അമ്മൂമ്മ? പ്രായം കുറവാണല്ലോ.
നോക്കണ്ട, ഇവിടെ നടക്കുന്നത് വല്ലതും അറിയണ്ടോ? വേണ്ട, ഇവിടെ ഒരു പെണ്ണ് കാത്തിരിപ്പുണ്ട്, അതന്വേഷിക്കുന്നുണ്ടോ? ഇങ്ങനെ ഒരു ഉത്തരവാദിത്തമില്ലാത്ത സാധനം. അയ്യോടാ, ഞാൻ ചുമ്മാ പറഞ്ഞതാ കേട്ടോ മാഷേ.
ആ
നാരായണ, ഒരു ചായ.
ഒരു ചായ അവിടെ കൊടുത്തേ.
ആ അലോൺ, അപ്പൊ പുറത്തിറങ്ങി.
ഇറങ്ങിയിട്ട് രണ്ടു മൂന്ന് ദിവസമായി.
ആ
ജോസഫ്, നമ്മൾ തമ്മിൽ ചില കണക്കുകൾ ബാക്കിയില്ലേ? ഏ
ആ ഉണ്ടല്ലോ.
നിക്കടാ അവിടെ.
അയ്യോ, എന്നെ തല്ലലേ, എന്നെ തല്ലാവല്ലേ, അയ്യോ എന്നെ തല്ലി കൊല്ലാൻ പോണേ. അയ്യോ
എടാ,
ഹലോ,
ഇവിടെ മാർക്കറ്റിൽ ഭയങ്കര അടിയടക്ക.
ഏ
എടാ പോലീസ്!
വണ്ടി എടുത്ത് മാറ്റിക്കോ.
എന്താണോ എന്താ പ്രശ്നം?
കണ്ടില്ലേ ഇൻസ്പെക്ടർ, പരമശിവനെ കുത്തിയത്.
ഇതുവഴി വാ, ചാടിക്കോ.
ഏ എന്താ ശിവ?
ബൈ, എന്റെ പിന്നാലെ പോലീസുണ്ട്. ആരെന്ത് ചോദിച്ചാൽ എന്നെ അറിയില്ല, കണ്ടിട്ടില്ല.
ആ,
കമോൺ.
എന്താ ഇൻസ്പെക്ടർ സാറേ ഈ വഴിയൊക്കെ?
പരമശിവത്തെ എവിടെ ഒളിപ്പിച്ചത്?
ഏത് പരമശിവം?
Come on search.
Sir,
എന്തായടോ?
ഇവിടെ എങ്ങും ആരുമില്ല സാർ. സാർ.
എന്താ ഇൻസ്പെക്ടർ, എന്താ ഇത്?
സെർച്ച് ചെയ്യാണെന്ന് മനസ്സിലായില്ലേ?
വീട് സെർച്ച് ചെയ്യാൻ വാറണ്ടുണ്ടോ?
ഇല്ല.
പിന്നെ?
ഓരോ തുള്ളി വെള്ളവും വിലപ്പെട്ടതാ, അത് പാഴാക്കരുത്. പിന്നെ സ്പിരിറ്റ് കടത്തലിന് പരമശിവത്തിനെതിരായ തെളിവുകളൊന്നും ഇല്ല എന്റെ കയ്യിൽ. പക്ഷെ ഇപ്പോ ഒരു കുത്തുകേസുണ്ട്, അത് വെച്ച് ഞാൻ അവനെ പൊക്കിയിരിക്കും. ഓർമ്മയുണ്ടല്ലോ എന്റെ കൈയിന്റെ ബലം.
ഓ,
ഉം വാടോ.
ഇവന് തെപ്പട്ട.
ഒരു സെക്കൻഡോട് കഴിഞ്ഞിരുന്നെങ്കിൽ തന്നെ പങ്കും തന്നെ ശവമായിട്ട് എന്റെ ബായി.